പ്രിയ സുഹൃത്തുക്കളെ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സുപ്രധാന നിയമങ്ങളിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം ഈ ഭാഗത്ത് നിന്ന് നേടാനുണ്ട്. അപ്പൊ നമ്മൾ ഈ തരുന്ന ഈ ഭാഗങ്ങൾ ഫുള്ളും നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദിച്ചാലും നമുക്ക് എന്ത് ചെയ്യണം, എഴുതണം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോകാം. ആദ്യമായിട്ട് ഒരു ന്യൂനപക്ഷ കമ്മീഷൻ സ്ഥാപിതമാകുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ആദ്യമായിട്ട് ഒരു ന്യൂനപക്ഷ കമ്മീഷൻ സ്ഥാപിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ രൂപീകൃതമായ ന്യൂനപക്ഷ കമ്മീഷൻ എന്തായിരുന്നു? ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിരുന്നു. അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ഒന്നും ആയിരുന്നില്ല. ഓക്കെ, അതൊരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിരുന്നു. ആ സമയത്ത് അതിന്റെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? എം ആർ മസാനി. ആരാണ്? എം ആർ മസാനി ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ. മസാനിക്ക് ശേഷം പിന്നെ ആര് വന്നു? അൻസാരി വന്നു. സോറി, മസാനിക്ക് ശേഷം ആരാണ്? അൻസാരി. മസാനി മസാനിക്ക് ശേഷം അൻസാരി വന്നു. പിന്നീട് ഇതപ്പോ കാരണം ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി അല്ല, കാരണം അതൊരു നിയമം വെച്ചിട്ടൊന്നുമല്ല വന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് നമ്മൾ നേരത്തെ കമ്മീഷൻ ഒരു കമ്മീഷന്റെ ക്ലാസ് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ന്യൂനപക്ഷ എന്താണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, അതും അതുപോലെ ആയിരുന്നു അല്ലേ? സന്താനം കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമൊക്കെ ആയപ്പോൾ അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയോ കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയോ എല്ലാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയും അതുപോലെ തന്നെയാണ്. ഓക്കെ, എഴുപത്തെട്ടിൽ അതൊരു നിയമം മൂലമല്ല വന്നത്, അതുകൊണ്ടാണ് അത് നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് National Commission for Minority Act അനുസരിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിന് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നു. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് മാസം പതിനേഴ്. ആക്ട് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം അനുസരിച്ച് തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിന് നിലവിൽ വന്നു. എത്രയാണ് അംഗസംഖ്യ? ഏഴു പേരാണ് കേട്ടോ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ഏഴു പേരാണ് അംഗസംഖ്യ വരുന്നത്. അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷമാണ്. ഞാൻ നമ്മൾ കമ്മീഷനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേക വിഭാഗങ്ങളെ എടുത്തു പറയുന്ന സമയത്ത് അവർക്ക് എത്രയായിരിക്കും കാലാവധി എന്ന് പറഞ്ഞു? മൂന്ന് വർഷമാണ് പറഞ്ഞു അല്ലെ. ഇനി ആസ്ഥാനം ലോക് നായക് ഭവൻ ന്യൂഡൽഹിയിലാണ് കേട്ടോ. ലോക് നായക ഭവൻ ന്യൂഡൽഹിയിലാണ് ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ആരാണ് ന്യൂനപക്ഷ കമ്മീഷനെ നിയമിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റ് ആണ് കേട്ടോ. കേന്ദ്ര ഗവൺമെന്റ് ആണ്. കാരണം ഇതൊരു ഭരണഘടനാ സ്ഥാപനമല്ല അല്ലെ. അതുകൊണ്ട് അല്ലെങ്കിൽ എന്താണ് അവിടെ പ്രസിഡന്റ് ആയിരിക്കും നിയമിക്കുക. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ആക്ട് അനുസരിച്ചിട്ട് എന്താണ് നോൺ സ്റ്റാറ്റ്യൂട്ടറി, പക്ഷെ ഇവിടെ ആക്ട് അനുസരിച്ച് നിലവിൽ വന്നുകൊണ്ട് ഇതെന്തായി പിന്നീട് സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പൊ ഇത് അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ് ആ ന്യൂനപക്ഷ കമ്മീഷനെ നിയമിക്കുന്നത്.
ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിക്കുന്ന സമയത്ത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിക്കുന്ന സമയത്ത് ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ബുദ്ധമതം, സൗരാഷ്ട്രിയൻസ് എന്ന അഞ്ച് മതങ്ങളായിരുന്നു ഏതിലുണ്ടായിരുന്നത്? ഈ ന്യൂനപക്ഷ വിഭാഗം എന്നതിൽ ഉണ്ടായിരുന്നത്. എത്രയാണ്? അഞ്ച് മതങ്ങളാണ്. ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ബുദ്ധ, സൗരാഷ്ട്രിയൻസ്. അങ്ങനെ ഈ അഞ്ച് മതങ്ങളാണ് ഏത് വിഭാഗത്തിലുണ്ടായിരുന്നത്? ന്യൂനപക്ഷം എന്ന വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ജൈനമതം കൂടിയിട്ട് ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ എത്ര ന്യൂനപക്ഷ മതവിഭാഗങ്ങളാണ്? ആറ് ന്യൂനപക്ഷ മതവിഭാഗങ്ങളാണ് ഈ ന്യൂനപക്ഷത്തിലുള്ളത്. ജൈനമതം ഉൾപ്പെടുത്തിയത് ഇത് ഒരു ഒരു തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ജൈനമതത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയത് എപ്പോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാലിലാണ്. ഇനി ഈ മുസ്ലിം വിഭാഗങ്ങളുടെ, ഇതിപ്പോ നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുസ്ലിം എന്ന് പറഞ്ഞു അല്ലെ. ഈ മുസ്ലിം വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സ്ഥിതിയെ കുറിച്ചിട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി അഞ്ചില് ഏത് കമ്മിറ്റിയാണ്? രജീന്ദർ സച്ചാർ കമ്മിറ്റി. ഏതാണ്? ഇവിടെ ടൈപ്പ് ചെയ്തതിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. രജീന്ദർ, ഓക്കെ, രജീന്ദർ സച്ചാർ കമ്മിറ്റി രണ്ടായിരത്തി അഞ്ചില് നിലവിൽ വന്നു കേട്ടോ. അപ്പൊ രജീന്ദർ സച്ചാർ കമ്മിറ്റി എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ എന്തിനാണ്? മുസ്ലിം വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സ്ഥിതിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി രണ്ടായിരത്തി അഞ്ചില് നിയമിക്കപ്പെട്ട കമ്മിറ്റിയാണ് രജീന്ദർ സച്ചാർ കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആർട്ടിക്കിൾ ഏതാണ് ഭരണഘടനയില്? ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത്. വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ട് എന്നും ഈ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത്. അതുപോലെ ഈ മത ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഇഷ്ടാനുസരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിന്, ഇതും വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇതെന്നും റിപ്പീറ്റേഷൻ ആണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻ. മുപ്പതിൽ ഒന്ന്, ഇരുപത്തൊമ്പതും മുപ്പതും, ഇരുപത്തൊമ്പത് മുപ്പത് ഏത് വിഭാഗങ്ങൾക്കാന്ന് ചോദിച്ചാൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ്. ഇരുപത്തൊമ്പത് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, മുപ്പത് അവർക്ക് വിദ്യാ ഇഷ്ടമുള്ള ഇഷ്ടാനുസരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിന് അവകാശം നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് മുപ്പതിലൊന്ന്. രണ്ടും ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. ഇനി രണ്ടായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിനാണ് National Commission for Religions and Linguistic Minorities രൂപം കൊണ്ടത്. N C R L M രണ്ടായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിനാണ് N C R L M National Commission for Religions and Linguistic Minorities രൂപം കൊണ്ടത്. ഇനി മുന്നൂറ്റി അൻപത് ബി ആണ്. മുന്നൂറ്റി അൻപത് ബി എന്ന് പറയുന്നത് ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഓഫീസർ ഉണ്ടായിരിക്കണം. ഈ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? ഒരു സ്പെഷ്യൽ ഓഫീസർ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നതാണ് ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത് ബി. അപ്പൊ നമ്മൾ ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത് പഠിച്ചത് എന്താണ്? ഇവർക്ക് ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. മുപ്പത് എന്താണ്? അവർക്ക് ഇഷ്ടാനുസരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. മുന്നൂറ്റി അൻപത് ബി എന്താ പറയുന്നത്? മുന്നൂറ്റി അൻപത് ബി ഇവർക്കൊരു സ്പെഷ്യൽ ഓഫീസറെ എന്ത് ചെയ്യണം? ഉണ്ടാ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫീസർ ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ്. അത് പറയുന്ന വകുപ്പാണ് മുന്നൂറ്റി അൻപത് ബി എന്ന് പറയുന്നത്. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഡിസംബർ പതിനെട്ടാണ് ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം എന്ന് പറയുന്നത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ പ്രഥമ ചെയർമാൻ ആരാണ്? മുഹമ്മദ് സാദിർ അലി. സാദിർ ആണ്, മുഹമ്മദ് സാദിർ അലിയാണ് ആദ്യത്തെ കമ്മീഷൻ. ന്യൂനപക്ഷ കമ്മീഷൻ ആരാണ് ആദ്യത്തെ? ജസ്റ്റിസ് മുഹമ്മദ് സാദിർ അലിയാണ്. പിന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ വൈസ് ചെയർമാനായ മലയാളി, ഇത് ഒരുപാട് പ്രാവശ്യം ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്, ജോർജ് കുര്യനാണ് കേട്ടോ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ ചെയർമാൻ അല്ല കേട്ടോ, വൈസ് ചെയർമാൻ ആയിട്ടുള്ള ആദ്യത്തെ മലയാളി ആര് എന്ന് ചോദിച്ചാൽ ജോർജ് കുര്യനാണ്. നിലവിലാരാണ്? അത്തീഫ് റഷീദാണ് കേട്ടോ. നിലവിലെ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ അത്തീഫ് റഷീദ്. അപ്പൊ ഇവിടെ മൂന്ന് വ്യക്തികളെ പഠിച്ചു വെക്കുക. ആദ്യത്തേത് മുഹമ്മദ് സാദിർ അലി. ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായ ആദ്യത്തെ മലയാളി ആരെന്ന് ചോദിച്ചാൽ ജോർജ് കുര്യൻ. വെരി ഇമ്പോർട്ടന്റ് ആണ്. നിലവിൽ ആരാന്ന് ചോദിച്ചാൽ അത് അത്തീഫ് റഷീദാണ്. ഓക്കെ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാരണം എക്സാം എടുത്തു, എനിക്കും കൂടുതൽ സമയം ഇരിക്കേണ്ട ടൈമാണ്. പക്ഷെ നമുക്ക് ക്ലാസ്സുകളിൽ വേണ്ടത്ര സപ്പോർട്ട് കിട്ടുന്നില്ല. ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോകണോ എന്നുള്ളത് പോലും ഞാൻ എന്താണ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മൈൻഡിലാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം ഇതിലേക്ക് ചെയ്തിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു യൂസ് നമുക്കില്ല. ഒരു എന്താ പറയുക, ഒന്നും ഒന്നുമില്ല. ഞാൻ നിങ്ങളോട് തുറന്നു പറയണം, ഒരു ഒരു ശതമാനം പോലും നമുക്കതിൽ യൂസ് ഇല്ല, വ്യൂസ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ നമ്മൾ വെറുതെ ഈ ടൈം കളയുന്ന നേരം കൊണ്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ അത് നമുക്കൊരു ജോലി എന്നുള്ള സങ്കല്പത്തിലേക്ക് എത്തും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം വീണ്ടും. Thank you.